എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇക്കാലത്ത് ധനം സമ്പാദിക്കാനായി ആളുകൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ വരെ ശ്രദ്ധിക്കുന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ടും സന്തോഷവും മനസമാധാനവും നേടുവാനും കഴിയുന്നില്ല. സന്തോഷവും സമാധാനവും ലഭിക്കുന്നില്ല എങ്കിൽ കഷ്ടപ്പെടുന്നത് എന്തിനാ, അല്ലേ? മനുഷ്യന് എപ്പോഴും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുറകെയാണ് പോകേണ്ടത്. കാരണം ദുഃഖങ്ങളും ദുരിതങ്ങളും എപ്പോഴും അവൻ്റെ കൂടെ നിഴൽ പോലെ ഉണ്ടാകും. പ്രിയരെ, ഈ അധ്യായത്തിൽ ശ്രീ രാവണൻ രചിച്ച രാവണ സംഹിതയിലെ ഒരു ഫലപ്രദമായ ഉപായത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. രാവണ സംഹിതയിൽ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹദോഷ പരിഹാരങ്ങൾ, ശത്രുദോഷ പരിഹാരങ്ങൾ, വശീകരണം, ധനാകർഷണം എന്നിങ്ങനെ പലതും രാവണ സംഹിതയിൽ കാണാം. ഈ അധ്യായത്തിൽ ധനാകർഷണത്തിന് വേണ്ടി അഥവാ ധനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ചെയ്യേണ്ട ഒരു ഉപായത്തെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസമാണ് ഈ ഒരു ഉപായം ചെയ്യേണ്ടത്. വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് ആദ്യം പറയാം. 125 ഗ്രാം പച്ചരി, അതിൽ നെല്ലും പതിരും പൊടിയും ഒന്നും ഉണ്ടാകരുത്. അത്ര തന്നെ ശുദ്ധമായ കൽക്കണ്ടം, അതായത് 125 ഗ്രാം കൽക്കണ്ടം. ഒരു തൂവാലയുടെ സൈസിൽ ഒരു വെള്ള തുണി. ഇതെല്ലാം എടുത്ത് ദേവിയുടെ സമക്ഷം ഇരിക്കുക. അതിരാവിലെ സ്നാനാദി കർമ്മങ്ങൾ ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധതയോട് കൂടി വേണം മഹാലക്ഷ്മിയുടെ മുന്നിൽ ഇരിക്കാൻ. ദേവിയുടെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ദേവി മന്ത്രങ്ങളെയോ സ്തുതിയെയോ മഹാലക്ഷ്മി ഗായത്രി മന്ത്രത്തെയോ ചൊല്ലുക. അതിനുശേഷം മുന്നിൽ ഒരു പാത്രമോ ഇലയോ അല്ലെങ്കിൽ പേപ്പർ വിരിച്ചോ അതിൻ്റെ പുറത്ത് വെളുത്ത തുണി വിരിച്ചു വയ്ക്കുക. വെളുത്ത തുണിയുടെ മധ്യഭാഗത്തായി 125 ഗ്രാം പച്ചരിയും അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് 125 ഗ്രാം കൽക്കണ്ടവും വയ്ക്കുക. ആ തുണിയിലെ അരിയെയും കൽക്കണ്ടവും വെച്ച് ഒരു കിഴി പോലെ ഇറുക്കി കെട്ടുക. അതിനുശേഷം ആ കിഴിയെ കൈക്കുള്ളിലാക്കി തൊഴുതു പിടിക്കുന്നത് പോലെ ദേവിയുടെ മുന്നിൽ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറയുക. കടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കി തരാനും ശ്രീ മഹാലക്ഷ്മിയോട് ഭവനത്തിൽ എപ്പോഴും ഉണ്ടാകാനും കൃപാകടാക്ഷം തരാനും പ്രാർത്ഥിക്കണം. ആ കിഴിയെ രണ്ട് കൈക്കുള്ളിൽ വെച്ച് തൊഴുതു പിടിച്ചുകൊണ്ട് വേണം ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ. അതിനുശേഷം വീട്ടിനടുത്തുള്ള തോട്ടിലോ അരുവിയിലോ നദിയിലോ ശുദ്ധജലമൊഴുകുന്ന കനാലിലോ ഒഴുക്കുക. ജലം ശുദ്ധമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് മടങ്ങുക. ഒരു കാര്യം, പോകുമ്പോഴും വരുമ്പോഴും ദേവിയെ മാത്രം മനസ്സിൽ ചിന്തിക്കുക. മിണ്ടാനും ഉരിയാടാനും പാടില്ല. വിശ്വാസപൂർവം ഈ ഉപായത്തെ വെള്ളിയാഴ്ച ദിവസം ഒന്ന് ചെയ്തു നോക്കുക. നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകൾ കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.